Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചെമ്പകമംഗലത്തെ രാജലക്ഷ്മി അമ്മ എല്ലാവരോടും ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വിളിപ്പിച്ചിരിക്കുകയാണ്. എല്ലാവരും അവിടെ ഹാജരായിരിക്കുകയും ചെയ്യുന്നു. എനിക്ക് പറയാനുള്ളത് നന്ദിനിയുടെ കാര്യമാണ്. ബാല്യകാലം മുതൽ അനാഥാലയത്തിൽ, കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നത് മുതൽ തീരാ ദുരിതവും. അമ്മേ, അമ്മ എന്തിനാ അമ്മ എൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ ആകെ ചെറുതാവുന്നത് പോലെ എന്നൊക്കെ നന്ദിനി പറഞ്ഞപ്പോൾ കൈമൾ അമ്മയോട് പറയുന്നുണ്ട്, രാജലക്ഷ്മിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. രാജലക്ഷ്മി പറയുന്നു, ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന കാര്യമല്ല അത്, വിശദീകരിച്ച് പറഞ്ഞേ പറ്റൂ. സ്വന്തം മകളായി കൂടെ നിർത്തി മകളെ പോലെ സ്നേഹിച്ചെങ്കിലും ഞാൻ ഇവളുടെ മനസ്സ് കാണാതെ പോയി. പത്തൊമ്പത് വർഷമെങ്കിൽ പത്തൊമ്പത് വർഷം ഇവളുടെ അത്രയും ജീവിത അത്രയും വർഷത്തെ ജീവിതം പാഴാക്കി കളഞ്ഞതിന് ഞാനാണ് ഉത്തരവാദി. എന്റെ മകൾ ഈ അമ്മയ്ക്ക് മാപ്പ് തരണമെന്നൊക്കെ രാജലക്ഷ്മി പറഞ്ഞപ്പോൾ വളരെ സങ്കടത്തോടെ നന്ദിനി പറയുന്നു, എന്താ അമ്മ ഇതൊക്കെ? എന്നാൽ ഇത് കേട്ടുകൊണ്ട് നിന്ന സാവിത്രി വളരെ പുച്ഛത്തോടെ പറയുന്നു, ഇവര് പ്രസവിച്ച മകള് തന്നെയാണ് ഞാനും. ഞാൻ തിരുനെൽവേലിയിൽ നിന്ന് പാണ്ടിലോറി കയറി വന്നതൊന്നുമല്ല, ഇവരുടെ സ്വന്തം മകള് തന്നെയാണ്. എന്നിട്ടും ആ വരവ് മകളോടാണ് ഇവർക്കിഷ്ടം. കഷ്ടം. അമ്മ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇതുവരെ പറഞ്ഞില്ലല്ലോ എന്ന് ജഗദീഷ്. അതെ, നന്ദിനിയടുത്തിയുടെ കാര്യം പറഞ്ഞ അമ്മ എല്ലാവരെയും സസ്പെൻസിൽ നിർത്തിയിരിക്കുകയാണെന്ന് രാമനും. രാജലക്ഷ്മി പറയുന്നു, പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല, നന്ദിനിക്ക് മറ്റൊരു വിവാഹം ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് നന്ദിനി. ഒപ്പം ജയറാമനും മീനാക്ഷിയും അങ്ങനെ ബാക്കിയുള്ള എല്ലാവരും വളരെ ഞെട്ടലോടെ തന്നെ നിൽക്കുന്നു. ഈ പ്രായത്തിൽ ഇനിയും കല്യാണമോ, കഷ്ടം എന്ന് വീണ്ടും പുച്ഛത്തോടെ സാവിത്രി. ഇവൾക്ക് അതിനത്ര പ്രായമൊന്നും ആയിട്ടില്ല. ഇവൾക്ക് രണ്ട് മക്കളുണ്ടത് ശരിയാണ്, പക്ഷേ അത് ഇവൾ പ്രസവിച്ചതല്ലല്ലോ. അമ്മേ, അച്ഛനും വല്യേട്ടനും രാമേട്ടനും ഒക്കെ നിൽക്കുമ്പോ ഏറ്റവും ഇളയ മകനായി ഞാൻ ഇത്രയും ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല. എന്നാലും അറിയാനുള്ള താല്പര്യം കൊണ്ട് ചോദിച്ചു പോകുന്നതാ. വ്യക്തി ജീവിതത്തിൽ മനുഷ്യർക്ക് പലപ്പോഴും പാകപ്പിഴകൾ സംഭവിക്കാം എന്ന് ജഗദീഷ് പറയുന്നുണ്ട്. വല്യേട്ടൻ ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ട്. കേസുണ്ടെങ്കിലും വല്യേട്ടൻ നിരപരാധിയായതുകൊണ്ട് ആ കേസ് വല്യേട്ടന് അനുകൂലമായിട്ടേ വരൂ. വല്യേട്ടനും ഏട്ടത്തി തമ്മിലുണ്ടായ അകൽച്ച ഏട്ടനൊരു മാപ്പ് പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂന്നാ എൻ്റെ ഒരു തോന്നൽ. അപ്പൊ പിന്നെ ഏട്ടത്തിക്ക് മറ്റൊരു കല്യാണം ആലോചിക്കുന്നത് എന്തിനാണെന്ന് ജഗദീഷ് ചോദിച്ചപ്പോൾ വളരെ ദേഷ്യത്തോടെ തന്നെ രാജലക്ഷ്മി അവരോട് പറയുന്നുണ്ട്, നിർത്തടാ. പുകച്ചു തീർത്ത സിഗരറ്റ് കുറ്റി അലസമായി പെരുവഴിയിലേക്ക് വലിച്ചെറിയുന്നത് പോലെ എന്റെ നന്ദിനിയെ എറിഞ്ഞുകളഞ്ഞ മഹാപാപിയാണ് നീ പറഞ്ഞ നിന്റെ വല്യേട്ടൻ. പഴയകാല മാടമ്പിമാരെ പോലെ പെണ്ണിന്റെ ശരീരവും മനസ്സും തനിക്കൊരു പുല്ലുമല്ല എന്നൊരു എന്ന് കരുതിയ ദ്രോഹിക്ക് ഞാൻ എന്റെ മകളെ പിടിച്ചു കൊടുക്കണോ? പെണ്ണെന്ന് പറയുന്ന ജീവി എന്താടാ നിന്റെയൊക്കെ അടിമയാണോ? ഇവളൊഴുക്കിയ കണ്ണുനീരിന് പകരമായിട്ട് ഇവൾക്ക് നല്ലൊരു ജീവിതം കിട്ടണം, കിട്ടിയേ പറ്റൂ എന്നൊക്കെ അമ്മ പറയുമ്പോൾ വളരെ സങ്കടത്തോടെ അച്ഛ എന്ന് വിളിക്കുകയാണ് മീനാക്ഷി. അതിരിക്കട്ടെ, ആരാണ് നന്ദിനിയെ കല്യാണം പോ കല്യാണം കഴിക്കാൻ പോകുന്ന നവവരനായ ഭാഗ്യവാൻ. നീ എന്താ കളിയാക്കുവാണോ എന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. അയ്യോ അല്ല, അറിയാൻ വേണ്ടിയുള്ള ഒരു ആകാംക്ഷ കൊണ്ട് ചോദിച്ചതാണെന്ന് സാവിത്രി. എനിക്കും അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട് എന്ന് മാലതിയും പറയുന്നു. നന്ദിനി വിവാഹം കഴിക്കാൻ പോകുന്നത് നിങ്ങൾ അറിയുന്ന ആൾ തന്നെയാണ്. അറിയാം, എന്നാലും അമ്മയുടെ നാവീന് തന്നെ അതറിയാൻ താല്പര്യമുണ്ടെന്ന് മാലതി പറയുന്നുണ്ട്. ഗിരീഷ് നമ്പ്യാർ എന്ന് രാജലക്ഷ്മി പറഞ്ഞതും വീണ്ടും ഞെട്ടി നിൽക്കുകയാണ് നന്ദിനി. ഗിരി എല്ലാ അർത്ഥത്തിലും നന്ദിനിക്ക് ചേർന്ന ആൾ തന്നെയാണ്. ഇത് കേട്ട് മീനാക്ഷി കരയുകയാണ്. സങ്കടത്തോടെ നന്ദിനി ജയറാമിനെ നോക്കുന്നുണ്ട്. വീണ്ടും രാജലക്ഷ്മി അമ്മ പറയുന്നു, ഏതോ സന്യാസി നടത്തിയ ഓർഫനേജിൽ അവര് ഒരുമിച്ച് വളർന്നതാണ്. എല്ലാം കേട്ട സാവിത്രി വീണ്ടും പറയുന്നു, ബാല്യകാലി സഖിയായ പാടാത്ത പൈങ്കിളിയെ കളിത്തോഴൻ കളിത്തോഴനെ തിരികെ കിട്ടി. അങ്ങനെ ആ ഇണപ്രാവുകൾ ഒന്നായി. രാജലക്ഷ്മി പറയുന്നു, നിന്റെ പരിഹാസം കുറെ കേമമാവുന്നുണ്ട്, നിന്നെ സമ്മതിച്ചു. പിന്നീട് കൈമൾ പറയുന്നു, അതവിടെ നിൽക്കട്ടെ, എനിക്കെന്റെ ഭാര്യയോടൊരു കാര്യം പറയാനുണ്ട്. തെറ്റുകൾ തെറ്റ് തന്നെയാണ്, അത് പറ്റിപ്പോയതിന്റെ പേരിൽ പശ്ചാത്തപിക്കുന്നവരോട് പരിഗണന കാണിക്കണം. തെറ്റുകൾ തിരുത്താൻ തയ്യാറായി വന്നവനെ നീ ആവുന്നത്ര അപമാനിച്ചു. അവനെ അപമാനിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നത് നീ ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ടല്ലേ? ആയിക്കോട്ടെ, പ്രസവിച്ചതിന്റെ ക്രെഡിറ്റ് നിനക്കല്ലേ ഉള്ളത്. പക്ഷേ ഇവന്റെ മകളും മരുമകനും അനുജനും നിൽക്കുന്ന സദസ്സിൽ വെച്ച് അവനെ ഇങ്ങനെ നീ തേജോവധം ചെയ്യണ്ടായിരുന്നു. കുറഞ്ഞ പക്ഷം ആ ഔചിത്യം നിനക്ക് കാണിക്കാമായിരുന്നു. നന്ദിനി നിനക്ക് മാത്രമല്ല മകള്, അവളെ എനിക്കും മകള് തന്നെയാണ്. പക്ഷേ അവളെ മരുമകളായി കാണാനായിരുന്നു എനിക്ക് ഏറെ ഇഷ്ടം. ഇത്രയും പറഞ്ഞിട്ടും രാജലക്ഷ്മി ഒന്നും മിണ്ടുന്നില്ല. കൈമൾ ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നു. അല്ല, എന്നാ വിവാഹമെന്ന് മാലതി ചോദിക്കുന്നു. ഇവരുടെ വിവാഹ തീയതി നിശ്ചയിച്ചിട്ടില്ല. ഇത് കേട്ടപ്പോൾ ഒന്നും മിണ്ടാതെ പോവുകയാണ് ജഗദീഷ്. നീ എന്താ ഒന്നും മിണ്ടാതെ പോകുന്നത് എന്ന് രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. ഞാൻ എന്ത് മിണ്ടാടാ അമ്മേ? അച്ഛനും അമ്മയും ഈ ഏട്ടത്തിയും പല പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. രാമകഥ വെറും കഥയല്ല, സീതാരാമകഥ. പക്ഷേ അതിൽ സീതയെ വേർപ്പെടുത്തിയ രാമനെ ലക്ഷ്മണൻ അംഗീകരിച്ചിട്ടില്ല. ആ ലക്ഷ്മണനെ പോകാലെ പോവനെ ആവാനാണ് എനിക്കിഷ്ടം. ഇത്രയും പറഞ്ഞ് ജഗദീഷ് ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നുണ്ട്. ജയറാമൻ പറയുന്നു, ഓർമ്മ വെച്ച നാളെ മുതൽ അമ്മയില്ലാത്തൊരു ജീവിതത്തെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. എന്റെ കഷ്ടകാലത്തിന് എനിക്ക് അമ്മയിൽ നിന്ന് അകലേണ്ടി വന്നു. അമ്മ എന്റെ ശത്രുവായി. ഒരു ജന്മം മുഴുവനും ഞാൻ കരഞ്ഞു തീർത്താലും അമ്മ എനിക്ക് മാപ്പ് തരില്ലെന്ന് എനിക്കറിയാം. മാപ്പ് തരണ്ട, എന്നാലും എന്റെ ഹൃദയം എടുത്ത് ഇങ്ങനെ കൊത്ത് നുറുക്കല്ലേ അമ്മേ. അത്രയും പറഞ്ഞ് ജയറാമനും പോകുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മീനാക്ഷിയെ സമാധാനിപ്പിക്കുകയാണ് കാർത്തി. നന്ദിനിയും കരഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുന്നു. ഒന്നും മിണ്ടാതെ നന്ദിനി മുറിയിലേക്ക് പോകുന്നുണ്ട്. ആരെന്തൊക്കെ പറഞ്ഞാലും ഈ കല്യാണം ഞാൻ നടത്തും എന്ന് പറഞ്ഞ് രാജലക്ഷ്മിയും പോകുന്നു. മീനാക്ഷിയും കുട്ടി കാർത്തിയും മുറിയിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് സാവിത്രി. നീ എന്താ ഇങ്ങനെ ചിരിക്കുന്നത് എന്ന് രാമൻ ചോദിച്ചപ്പോൾ സാവിത്രി പറയുന്നു, സന്തോഷം കൊണ്ടെന്ന്. എന്ത് സന്തോഷമെന്ന് രാമൻ. അതെ, ഈ കല്യാണം നടക്കുന്നതിന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്.
എന്റെ ഏട്ടൻ ജയറാമിനെ അല്ലല്ലോ അവള് കല്യാണം കഴിക്കുന്നത്, ആ ഗിരിയല്ലേ. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ മാരണം ഇവിടുന്ന് പോയി കിട്ടും എന്നൊക്കെ സാവിത്രി പറയുമ്പോൾ രാമൻ സാവിത്രി വഴക്ക് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. ഹലോ, നീ എന്താ മാലു ദുഃഖിച്ചു നിൽക്കുന്നത് എന്ന് സാവിത്രി മാലതിയോട് ചോദിക്കുന്നുണ്ട്. അവള് കല്യാണം കഴിച്ചു പോകുന്നതിൽ എന്ന് മാലതി. അവള് കല്യാണം കഴിച്ചു പോകുന്നതിൽ നിനക്കെന്താണെന്ന് സാവിത്രി ചോദിക്കുന്നു. പിന്നെ നമുക്കിവിടെ കുശുമ്പ് കുത്താൻ ആരാ ഉള്ളത് സാവിത്രി ചേച്ചി എന്ന് മാലതി പറഞ്ഞപ്പോൾ മാലതിയെ ഒരു അന്തം വിട്ടതുപോലെ നോക്കുകയാണ് സാവിത്രി. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷി ആണെങ്കിൽ വളരെ സങ്കടത്തോടെ ആലോചിച്ച് നിൽക്കുകയാണ്. അവിടേക്ക് കാർത്തി വരുന്നുണ്ട്. മീനാക്ഷിയോട് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല എന്ന് മീനാക്ഷി. കള്ളം പറയണ്ട, ഞാനൊരു പോലീസുകാരനാ, കണ്ടുപിടിക്കും, എന്ത് പറ്റി പറയേ എന്ന് കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, എനിക്ക് എന്ത് പറ്റിയെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണോ? കേട്ടില്ലേ, മുത്തശ്ശി എന്റെ അമ്മയുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുന്നു. ദേവമ്മ തന്റെ അമ്മ മാത്രമല്ലല്ലോ എന്റെയും അമ്മയല്ലേ എന്ന് കാർത്തി. ദേവമ്മയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടുന്നതിൽ സങ്കടപ്പെടുകയല്ലല്ലോ, സന്തോഷിക്കല്ലേ വേണ്ടത് എന്നെ കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, എനിക്കിങ്ങനെ സന്തോഷമാകും, എൻ്റെ അച്ഛനും അമ്മയും ഒന്നിക്കണം, എന്നാലേ എനിക്ക് സന്തോഷമാകൂ. അവര് അതിന് മുത്തശ്ശി ഒരിക്കലും സമ്മതിക്കില്ല. ആ ചാപ്റ്റർ പണ്ടേ മുത്തശ്ശി ക്ലോസ് ചെയ്തതാണെന്ന് കാർത്തി. ഒരു തെറ്റ് ചെയ്തതിന് ഇത്രയും വലിയൊരു ശിക്ഷ വേണോ എസ് സി പി? ഇതൊരു വലിയ കട്ടിയാണ്, ഒരു ദേവക്കെ കാണിക്കേണ്ടതാണ്. ഒന്നുമില്ലെങ്കിലും മാപ്പ് ചോദിച്ച ആളല്ലേ എൻ്റെ അച്ഛൻ. ഈ മുത്തശ്ശിയുടെ ഹൃദയം ഇത്ര കല്ലാണോ എന്ന് മീനാക്ഷി. ഈ കാര്യത്തിൽ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ഒട്ട് വിട്ടുവീഴ്ച നീ പ്രതീക്ഷിക്കണ്ട. എന്റെ വല്യമാവൻ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ് എന്നെ കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ചില വലിയ തെറ്റുകളിൽ നിന്ന് വലിയൊരു ശരിയും ഉണ്ടാകും. മനസ്സിലായില്ലെന്ന് കാർത്തി ചോദിക്കുന്നു. എന്റെ അച്ഛൻ ചെയ്യുന്ന ഒരു വലിയ തെറ്റിന്റെ ഫലമാണ് ഈ നിൽക്കുന്ന ഞാൻ. ഇത് കേട്ട് ചിരിക്കുകയാണ് കാർത്തി. അപ്പോ മീനാക്ഷി ഒരു വലിയ തെറ്റാണല്ലോ എന്ന് ഓർത്ത് ചിരിച്ചതാണ്. ഇത് കേട്ട് സങ്കടത്തോടെ മീനാക്ഷി ചോദിക്കുന്നു, ഞാനൊരു വലിയ തെറ്റാണെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചത്? അത് നമുക്ക് ഓർക്കാപ്പുറത്ത് ചില ആക്സിഡന്റ് പറ്റില്ലേ? ട്രെയിനിന്റെ മുന്നിൽ തല വെച്ചതുപോലെ ആയിപ്പോയി എന്റെ ഈ കല്യാണം എന്നൊക്കെ കാർത്തി പറഞ്ഞപ്പോൾ കരയുകയാണ് മീനാക്ഷി. മീനാക്ഷിയെ കളിപ്പിക്കാൻ വേണ്ടി മാത്രമായിരുന്നു കാർത്തി അങ്ങനെ പറഞ്ഞത്. അയ്യേ, കാന്താരി മുളക് കരയുന്നോ? നിന്റെ ഈ കരച്ചിൽ കാണാൻ വേണ്ടി ഞാൻ വെറുതെ കളി കളിയാക്കിയതല്ലേ എന്ന് കാർത്തി പറയുന്നു. കരയല്ലേ കുട്ടാ എന്നൊക്കെ സ്നേഹത്തോടെ മീനാക്ഷിയോട് പറയുകയാണ് കാർത്തി. അങ്ങനെ രണ്ടുപേരും ചിരിക്കുന്നു. കുട്ടനോ എന്ന് ചോദിക്കുന്നു. ഞാൻ കുട്ടനും ചട്ടനോ ഒന്നുമല്ലെന്ന് മീനാക്ഷി. എന്നാൽ നീ എന്റെ തക്കുടു വാവ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കാർത്തി. റൊമാൻസ് വരുമ്പോ ഈ എ സി പിക്ക് ചീപ്പ് വേർഡൊക്കെയാണല്ലോ വരുന്നത്. കുട്ടൻ, പൊട്ടൻ, തക്കുടു വാവ, അയ്യേ എന്നൊക്കെ മീനാക്ഷി പറയുന്നു. കാക്കിയിട്ടവർക്ക് കവിത വരാൻ പാടാണെന്ന് കാർത്തിയും പറയുന്നു. അങ്ങനെ മീനാക്ഷി ചിരിക്കുകയാണ്. ഇപ്പോൾ മീനാക്ഷിയുടെ സങ്കടം മാറുന്നുണ്ട്. നിന്നെ ഒരു രണ്ടു വർഷം മുമ്പ് കണ്ടുമുട്ടാത്തതിൽ ഞാനിപ്പോ വല്ലാണ്ട് സങ്കടപ്പെടുകയാണ് എന്നെ കാർത്തി പറഞ്ഞപ്പോൾ അതെന്തിനാണെന്ന് മീനാക്ഷി ചോദിക്കുന്നുണ്ട്. രണ്ടു വർഷം മുമ്പ് ഞാൻ എൻ്റെ മുറപ്പെണ്ണിനെ കണ്ടുമുട്ടിയിരുന്നെങ്കിൽ മൈഥിലി എന്ന അപകടത്തിൽ നിന്നും എനിക്ക് ഒരു മോചനം കിട്ടിയേനെ എന്നെ കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, മൈഥിലി ഉണ്ടായതുകൊണ്ട് അഡ്വാൻസ് അഡ്വാൻസ് ആയിട്ട് എനിക്കൊരു അമ്മയാകാൻ സാധിച്ചില്ലേ? എന്റെ മീനാക്ഷി ഒരു കാര്യത്തിലും കരയാൻ പാടില്ല.
ദൈവമേ, വല്യമാവനും ഒന്നിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം, അതുപോലെ എന്നൊക്കെ കാർത്തി ചോദിക്കുന്നു. മതിയെന്ന് മീനാക്ഷിയും. അങ്ങനെ രണ്ടുപേരും വളരെ റൊമാൻസോടെ ഇങ്ങനെ പരസ്പരം കണ്ണോട് കണ്ട് നോക്കി നിൽക്കുകയാണ്. എന്താ ഇങ്ങനെ നോക്കുന്നത് എന്ന് മീനാക്ഷി. ഇനി മീനാക്ഷിയുടെ കണ്ണുകൾക്ക് എന്തൊരു തിളക്കമാണ് എന്ന് കാർത്തി പറയുമ്പോൾ ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് മീനാക്ഷിയും. രണ്ട് നക്ഷത്രങ്ങൾ പോലെ എന്ന് പറഞ്ഞ് മീനാക്ഷിക്കൊരു ചുംബനം കൊടുക്കാൻ തുടങ്ങുകയായിരുന്നു കാർത്തി. അപ്പോഴാണ് കുഞ്ഞുണർന്നത്. രണ്ടുപേരും അത് കണ്ട് സന്തോഷത്തോടെ ഇരിക്കുന്ന കുഞ്ഞു കിടന്ന് ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജയറാം വളരെ അസ്വസ്ഥനാണിപ്പോ. അമ്മ പറഞ്ഞതിനെ പറ്റി ആലോചിച്ച് വല്ലാത്തൊരു ടെൻഷനോടെ നടക്കുകയാണ് ജയറാം. നന്ദിനി അവിടേക്ക് വരുന്നു. മുറിയിൽ ആഹാരം എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് നന്ദിനി പറയുന്നുണ്ട്. ആ, വളരെ സന്തോഷമെന്ന് ജയറാം പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ നന്ദിനി പോകാൻ തുടങ്ങിയപ്പോൾ നന്ദിനിയെ വിളിക്കുകയാണ് ജയറാം. ഇപ്പോൾ ദേവി എന്നല്ല നന്ദിനി എന്നാണ് വിളിച്ചിരിക്കുന്നത്. ഒരു അതിശയത്തോടെ നന്ദിനി ജയറാമിനെ നോക്കുന്നുണ്ട്. കല്യാണം കഴിച്ച അന്നു മുതൽ നന്ദിനി എനിക്ക് ദേവിയായിരുന്നു. ഇനിയിപ്പോ ഞാൻ ദേവി എന്ന് വിളിക്കുന്നത് ശരിയല്ലല്ലോ. എന്നെ സംബന്ധിച്ച് ആ ദേവിയെ എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. നഷ്ടപ്പെടുത്തിയത് ഞാൻ തന്നെയാണ്, എന്റെ തെറ്റ്. അതിനുള്ള ശിക്ഷ എനിക്ക് ദൈവം തന്നു കഴിഞ്ഞു. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജയറാം പുലമ്പിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. കാലം എനിക്കെല്ലാം തിരിച്ചു തരികയാണ് കരയിപ്പിച്ചതിനുള്ള പ്രതിഫലം. പുതിയൊരു ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്ന നന്ദിനിക്ക് എന്റെ വിവാഹ മംഗളാശംസകൾ. ദൈവം രണ്ടുപേരെയും വേണ്ടുവോളം അനുഗ്രഹിക്കട്ടെ. കല്യാണത്തിന് ഞാനുണ്ടാവില്ല. മനഃപൂർവ്വമല്ല, ഞാൻ നിന്നാൽ സ്വാഭാവികമായിട്ടും ഒരു സങ്കടമുണ്ടാവുമല്ലോ. നന്ദിനി പൊയ്ക്കോളൂ, ഇനി കാണാൻ വരരുത്, ഒരു അപേക്ഷയാണ് എന്നൊക്കെ ജയറാം പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇപ്പോഴും എന്നെ മനസ്സിലായിട്ടില്ല. ഒരു യുഗം തപസ് ചെയ്താലും നിങ്ങൾക്ക് എന്റെ മനസ്സിൽ മനസ്സിലാവത്തേയില്ല. ആശംസകൾ നേർന്നതിൽ സന്തോഷം, ഞാൻ അത് അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് വളരെ സങ്കടത്തോടെ തന്നെ നന്ദിനി അവിടുന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാവിലെ കൈമൾ പത്രം വായിച്ചു കൊണ്ടിരിക്കുന്നു. രാജലക്ഷ്മി അവിടേക്ക് വന്നു. നന്ദിനി കണ്ടില്ലല്ലോ, ഈ നന്ദിനി എവിടെ പോയി എന്ന് രാജലക്ഷ്മി. എന്നാൽ അത് കേട്ട് അനങ്ങാതിരിക്കുകയാണ് കൈമൾ. ഇവിടെ പിന്നെ പത്രം വായിച്ചു കഴിഞ്ഞാൽ ചെവിയിൽ ബോംബ് വെച്ചാലും അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് കൈമളേട്ടാ എന്ന് ഉറക്കി വിളിക്കുകയാണ് രാജലക്ഷ്മി. എന്താ രാജലക്ഷ്മി എന്ന് കൈമൾ. നമ്മുടെ നന്ദിനി കണ്ടോ എന്ന് കൈ നന്ദിനി ചോദിക്കുന്ന രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. ഞാൻ എഴുന്നേറ്റപ്പം മുതൽ നന്ദിനി എവിടെ നന്ദിനി എവിടെ എന്ന് തിരക്കുന്നുണ്ട്, ഞാൻ ഇതുവരെ കണ്ടില്ലല്ലോ എന്ന് കൈമളും പറയുന്നുണ്ട്. അമ്മേ, നന്ദിനി എടുത്ത് എവിടെ പോയെന്ന് ചോദിച്ച് ജഗദീഷും അവിടേക്ക് വരുന്നു. ആ, അത് തന്നെ ഞങ്ങളും അന്വേഷിക്കുന്നത് എന്ന് രാജലക്ഷ്മി. എടുത്ത് രാവിലെ മ്യൂറൽ പെയിന്റ് ചെയ്യുകയായിരിക്കും, സാരിക്ക് ഓർഡർ ഉണ്ടല്ലോ എന്നൊക്കെ ജഗദീഷ് പറഞ്ഞപ്പോൾ പെയിന്റിംഗ് റൂമിൽ ഇല്ല എന്ന് രാജലക്ഷ്മി വീണ്ടും പറയുന്നു. ഷെടാ, പിന്നെ ഇത് എവിടെ പോയെന്ന് ജഗദീഷ്. സാവിത്രിയും രാമനും അവിടേക്ക് വരുന്നു. എന്തു പറ്റി രാമേട്ടാ എന്ന് സാവിത്രി രാമനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് മാലതി എല്ലാവർക്കും ചായയുമായി അവിടേക്ക് വന്നത്. മാലതി, നീ കണ്ടോ നന്ദിനി എടുത്തി എന്ന് ജഗദീഷ് ചോദിക്കുകയാണ് മാലതിയോട്. ഇന്ന് നന്ദിനി എടുത്തെ കണ്ടതേ ഇല്ല എന്ന് മാലതിയും പറയുന്നു. അതെ, ആ ഗിരിയുമായിട്ടുള്ള കല്യാണത്തിന് ലൈസൻസ് കിട്ടിയില്ലേ, അവനുമായിട്ട് ചുറ്റാൻ പോയതായിരിക്കുമെന്ന് സാവിത്രി പതിയെ രാമനോട് പറയുന്നു. മര്യാദയ്ക്ക് മിണ്ടാതിരുന്നോണം, ഇല്ലെങ്കിൽ അടിച്ചു നിന്റെ ഷേപ്പ് ഞാൻ മാറ്റുമെന്ന് രാമൻ സാവിത്രിയോട് പറയുന്നു. അപ്പോഴാണ് മീനാക്ഷിയും അവിടേക്ക് വന്നത്. കാർത്തിയും വന്നു.
നീ കണ്ടോടാ മോനെ നന്ദിനി എന്ന് രാജലക്ഷ്മി കാർത്തിയോട് ചോദിക്കുന്നു. ഇല്ല മുത്തശ്ശി എന്ന് കാർത്തിയും പറയുന്നു. എല്ലാവരും സങ്കടത്തോടെ നിൽക്കുകയാണ്. അമ്മ മുത്തശ്ശിയോട് പറയാതെ ഇങ്ങോട്ട് പോകുന്നതല്ലല്ലോ എന്ന് മീനാക്ഷി പറയുന്നു. നമ്മളെന്ത് വിഡ്ഢികളാ, എടുത്തി ഒന്ന് വിളിച്ചു നോക്കിയാ പോരെ എന്ന് ജഗദീഷ് പറയുന്നു. ബാക്കിയുള്ളവൻ എവിടെ പോയി ചത്താലും ഒരു പട്ടി പോലും അന്വേഷിക്കില്ല. അവള് പോയപ്പോ അന്വേഷിക്കുന്നു, ടെൻഷൻ അടിക്കുന്നു, എന്തൊക്കെ ബഹളങ്ങളാ എന്നൊക്കെ സാവിത്രി ഇങ്ങനെ പറയുന്നുണ്ട്. ജഗദീഷ് വിളിക്കുന്നു. സാവിത്രി വീണ്ടും പറയുന്നു, ആ അനാഥയായിട്ട് ജനിച്ചാലും അവളുടെ തലയിൽ എഴുതിയിരിക്കുന്നത് സ്വർണ്ണ പേന കൊണ്ടാ, അതിനും ഒരു യോഗം വേണം. എന്നാൽ ജഗദീഷ് ഫോൺ വിളിച്ചപ്പോൾ ഫോൺ ഇവിടെ തന്നെയുണ്ട്, എഴുത്തിയുടെ ഫോണാണല്ലോ റിങ് ചെയ്യുന്നത് എന്ന് പറയുകയാണ്. ഫോൺ എടുക്കുകയാണ് മീനാക്ഷി. മീനാക്ഷി മുറിയിൽ പോയപ്പോഴാണ് കുറെ ബാഗുകളൊക്കെ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. മുത്തശ്ശി ഒന്നിങ്ങോട്ട് വന്നേ എന്ന് മാലതി മീനാക്ഷി പറയുന്നു. അങ്ങനെ എല്ലാവരും അവിടേക്ക് വന്നു. എന്താ എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. ദാ കണ്ടോ എന്ന് പറഞ്ഞ് ആ ബാഗ് കാണിച്ചു കൊടുക്കുകയാണ് മീനാക്ഷി എല്ലാവർക്കും. അത് കണ്ട് എല്ലാവരും ടെൻഷൻ ആവുകയാണ്. ഇതെന്താ ഈ ബാഗെല്ലാം ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് എന്ന് മാലതി പറയുന്നു. ഒരു നിമിഷം ആലോചിച്ചിട്ട് മാലതി വീണ്ടും പറയുന്നുണ്ട്, അപ്പോ നന്ദിനിയെടുത്ത് ഇവിടം വിട്ട് പോയോ? മാലതി ഓടി വന്ന് ജഗദീഷിനോട് പറയുന്നു, നന്ദിനിയെടുത്ത് ഇവിടം വിട്ട് പോയെന്ന്. അത് കേട്ടപ്പോൾ സാവിത്രിക്ക് സന്തോഷമാകുന്നെങ്കിലും ബാക്കിയുള്ളവർ ടെൻഷനോടെ നിൽക്കുന്നു. എങ്ങോട്ട് എന്ന് കൈമൾ ചോദിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ അവള് ഇവിടുന്ന് സ്ഥലം വിട്ട് കാണും എന്ന് സാവിത്രി പറയുന്നു. വീണ്ടും സാവിത്രിയെ രാമൻ വഴക്ക് പറയുന്നുണ്ട്. കൈമളേട്ട എന്താ ഇത് എന്ന് ചോദിച്ച് രാജലക്ഷ്മി അവിടേക്ക് വന്നു. എന്റെ മോള് പോയോ കൈമളേട്ട എന്നും ചോദിക്കുന്നു. എന്നാൽ അവിടേക്കൊരു ഓട്ടോ വരുന്നുണ്ട്. അതിൽ നിന്ന് നന്ദിനി ഇറങ്ങി വരുന്നു. നന്ദിനിയെ കണ്ടപ്പോൾ എല്ലാവർക്കും സമാധാനമാകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നന്ദിനിയെടുത്ത് എവിടെ പോവാനായെന്ന് ജഗദീഷ്. നീ ആരോടും മിണ്ടാതെ എവിടെ പോയി മോളെ, എല്ലാവരെയും പേടിപ്പിച്ച് കളഞ്ഞല്ലോ എന്നൊക്കെ രാജലക്ഷ്മി നന്ദിനിയോട് പറയുകയാണ്. ഞാനൊന്ന് അമ്പലത്തിൽ പോയതാ അമ്മേ, ഞാൻ വളരെ സീരിയസ് ആയിട്ട് ഒരു തീരുമാനം എടുക്കുകയാണ്. അത് അമ്മയോടും മറ്റുള്ളവരോടും പറയാനുള്ള ധൈര്യത്തിന് വേണ്ടി ഞാൻ അമ്പലത്തിൽ പോയത് എന്ന് നന്ദിനി പറയുന്നു. എന്താ മോളെ എന്ന് രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അമ്മ എന്നോട് ക്ഷമിക്കണം, ഞാൻ പണ്ട് വളർന്ന ആശ്രമത്തിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. മാലതിക്കും സാവിത്രിക്കും സന്തോഷമാകുന്നുണ്ട്. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അമ്മയോട് ഇങ്ങനെയൊക്കെ പറയേണ്ടി വന്നതിൽ എനിക്ക് വിഷമമുണ്ട്. ജേട്ടൻ എന്നെ ഉപേക്ഷിച്ചു പോയപ്പോ വീണ്ടും അനാഥയായ എന്നെ അമ്മ തിരിച്ചു വിളിച്ചു. ഭർത്താവില്ലാതെ ഞാനിവിടെ എങ്ങനെ അമ്മയുടെ മരുമകളായിട്ട് ജീവിക്കും? ഞാനിവിടെ അന്യായി ജീവിക്കേണ്ടി വരില്ലേ എന്ന് എന്നേക്കാളേറെ അമ്മ മനസ്സിലാക്കി. അങ്ങനെ ഒരു ഇൻഫ്യൂരിറ്റി എനിക്ക് തോന്നാതിരിക്കാൻ അമ്മ അമ്മയുടെ മൂത്ത മകളായിട്ട് എന്നെ ദത്തെടുത്തു. അത് മാത്രമല്ല, ഈ ചെമ്പകമംഗലത്തെ എല്ലാ ചുമതലും എന്നെ ഏൽപ്പിക്കുകയും എന്നെ ഇവിടുത്തെ തറവാട്ടമ്മയാക്കുകയും ചെയ്തു. പ്രസവിച്ച കുഞ്ഞുങ്ങളെ വളർത്താൻ ഭാഗ്യമില്ലാതിരുന്ന എനിക്ക് ഒന്നല്ല രണ്ട് മക്കളെ തന്നു. മൂത്ത കാർത്തിയും പിന്നെ മീനാക്ഷിയെയും. ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവതിയായിട്ട് അമ്മ എന്നെ മാറ്റി. എൻ്റെ അമ്മയെ പോലെ മഹത്വമുള്ള ഒരു സ്ത്രീയെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല, ഇനിയൊട്ട് കാണുകയുമില്ലെന്ന് പറഞ്ഞിട്ട് നന്ദിനി കരയുകയാണ്. ഇത് കേട്ട് രാജലക്ഷ്മിയും വല്ലാണ്ട് സങ്കടത്തിലാകുന്നുണ്ട്. മീനാക്ഷിയും കരയുകയാണ്.
ഈ ചെമ്പകമംഗലം എൻ്റെ സ്വന്തം കുടുംബമായിട്ട് ഞാൻ കരുതി. രാജലക്ഷ്മി എൻ്റെ സ്വന്തം അമ്മയും ജനാർദ്ദനൻ കൈമൾ എൻ്റെ സ്വന്തം അച്ഛനുമായിട്ടും ഞാൻ കരുതി. സാവിത്രി എൻ്റെ അനുജത്തി, ജഗദീഷ് എൻ്റെ കുഞ്ഞാങ്ങള, രാമേട്ടൻ എൻ്റെ കൂടപ്പിറപ്പിൻ്റെ ഭർത്താവ്, മാലതി എൻ്റെ നാത്തൂനും. ഈ സന്ദർഭങ്ങളിലാണ് ഞാൻ സന്തോഷിച്ചതും ഇവിടെ ജീവിച്ചതും. ഇപ്പോൾ അതെല്ലാം തകർന്നിരിക്കുന്നു. അമ്മയ്ക്ക് ഞാനൊരു ഭാരമായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നന്ദിനി പൊട്ടിക്കരയുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.